എന്തൊരു ജനമൈത്രിയാണ് ഈ പോലീസുകാർക്ക് ആലോചിച്ച് നോക്കിയേ. കുന്നംകുളം പോലീസ് സ്റ്റേഷൻ 2023 ഏപ്രിൽ അങ്ങോട്ട് നടന്നിരിക്കുന്ന ഒരു സംഭവത്തിന്റെ CCTV visuals ആണ് താഴെ കണ്ടുകൊണ്ടിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് ആയിട്ടുള്ള ഒരാളെയാണ് ഈ ചവിട്ടി കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. കണ്ടു കഴിഞ്ഞവർക്കും പുള്ളി എന്താണ് വലിയ തെറ്റ് ചെയ്തിട്ട് കൊണ്ടുവന്നതാണെന്ന്. കൂട്ടുകാരനെ ഭീഷണിപ്പെടുത്തിയത് ചോദ്യം ചെയ്തതാണ് ഇദ്ദേഹം ചെയ്തിരിക്കുന്ന തെറ്റെന്നുള്ളതാണ്. യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് മാത്രമല്ല, ഒരു ക്ഷേത്ര പൂജാരി കൂടിയായിട്ടുള്ള ഇദ്ദേഹം മദ്യപിച്ച് പോലീസുകാരുമായിട്ട് പ്രശ്നമുണ്ടാക്കിയെന്നാണ് ഇവർ കള്ളക്കേസ് ഉണ്ടാക്കിയത്. കോടതിയിൽ അത് കള്ളക്കേസാണെന്ന് തെളിയുകയും ചെയ്തു. ഇപ്പൊ ഇദ്ദേഹത്തെ മർദ്ദിച്ചതിനുള്ള കേസ് നടക്കുമ്പോഴത്തേനാണ് ഇങ്ങനൊരു വിഷ്വൽ പുറത്തു വന്നത്. എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോഴത്തേന് അതിശയമായിട്ട് തോന്നിയത്, അദ്ദേഹത്തെ സ്റ്റേഷനുള്ളിലേക്ക് 4 പോലീസുകാർ ചേർന്ന് കൊണ്ടുവരുന്നുണ്ട്. പോലീസ് സ്റ്റേഷനകത്തേക്ക് കയറുമ്പോൾ തന്നെ നല്ല കുത്തു കുത്തുന്നുണ്ട്. കൂട്ടത്തില് മഫ്തിയിലുള്ളൊരു പോലീസുകാർ ഒരു പച്ച ഷർട്ട് ഇട്ടവനെ കണ്ടാൽ നിങ്ങൾക്ക് അറിയാം. അവൻ വന്നിട്ട് ആദ്യം നല്ല കുത്തു കുത്തിയിട്ടാണ് മറ്റേ സിനിമയെ ചോദിക്കുന്ന പോലെ എന്താ ബാലകൃഷ്ണ പ്രശ്നം എന്ന് ചോദിക്കുന്നത്. ഇതാണോ പോലീസുകാരെ നിങ്ങളുടെ ജനമൈത്രി? ഞാൻ എല്ലാവരെയും ഒന്നും പറയുന്നില്ല, പക്ഷെ ചില പോലീസുകാരന്മാർക്ക് കാക്കി ശരീരത്ത് കിടക്കുമ്പോഴത്തേന് എന്താണ് ചെറിയ കുത്തലാണ്. അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ആ കാക്കി ശരീരത്ത് കിടക്കുന്നത് കൊണ്ട് മാത്രമാണ് നിങ്ങളോട് ആ ഒരു ബഹുമാനവും അതേപോലെ നിങ്ങൾ ഇതുപോലെ മൂഞ്ചിയ കള്ളക്കേസ് കൊടുക്കുമെന്നുള്ള പേടിയും. അതായത് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു കള്ളക്കേസ് വന്നു കഴിഞ്ഞാൽ അതിനെ തെളിയിച്ചെടുക്കാനായിട്ടുള്ള പാടും ഉള്ളത് കൊണ്ടാണ് നിങ്ങളുടെ അടിയൊക്കെ പലരും കൊള്ളുന്നെന്ന് മനസ്സിലാക്കണം. നിങ്ങളും സാധാരണക്കാരനായിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ എപ്പോ തിരിച്ചു കിട്ടും ചോദിച്ചാൽ മതി. പിന്നെ ഇതുപോലത്തെ തന്തയില്ലാത്ത പോലീസുകാർ കാണിക്കുന്ന തന്തയില്ലായ്മയ്ക്ക് കൂട്ടു നിൽക്കുന്ന കുറച്ച് മേലുദ്യോഗസ്ഥരും ഉണ്ട് കേട്ടോ.